ഇന്ന് നമ്മൾ ആവണക്ക് എന്ന അത്ഭുത സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇതിനെ ആവണക്ക്, ചിറ്റാവണക്ക്, castor oil plant എന്നീ പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ഇതിന് പപ്പായയുടെ ഇലയുമായിട്ടും അതേ വെണ്ടയുടെ ഇലയുമായിട്ടൊക്കെ വളരെ സാമ്യമുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് റോഡരികിലും അതേപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി കാണാറുണ്ട്. രണ്ട് തരം ആവണക്കുണ്ട്, വെളുത്തതും അതേപോലെ തന്നെ ചുവപ്പും. വെള്ളയുടെ ഇതാണ് വെള്ള ആവണക്ക്. ഇതിൻ്റെ തണ്ട് ഇതേപോലെ വെള്ള കളറിലും ഇലയുടെ ഞരമ്പുകളും വെള്ള കളറായിരിക്കും. ചുവന്നതിൻ്റെ ആണെങ്കിൽ തണ്ടും ഇലയുടെ ഞരമ്പുകളും ചുവന്ന കളറായിരിക്കും. ഇതിൽ കായ്കളുണ്ടാവും. ഇതിൻ്റെ കായ്കളുടെ പുറത്തേക്കൂടെ നിറച്ച് മുള്ള് പോലെയുള്ള കായ്കളുണ്ടാവും. അത് ഉണക്കി ആട്ടിയെടുത്താണ് അതിൽ നമ്മൾ കാസ്റ്റർ ഓയിൽ ഉണ്ടാക്കുന്നത്. അത് സാധാരണയായിട്ട് നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെയാണ് സാധാരണ ഉപയോഗിക്കാറ് കേട്ടോ. അതേപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്ക്, പനിക്ക്, വയറുവേദനയ്ക്ക് ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. പല്ലുവേദനയ്ക്ക് ഇതിൻ്റെ വേര് ചതച്ച് നമ്മൾ പല്ലിൽ വെച്ച് കഴിഞ്ഞാൽ പല്ലുവേദന മാറുമെന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ നട്ടെല്ല് വേദനയ്ക്ക് നമ്മൾ ഇലകളൊക്കെ കിഴി കെട്ടുന്നത് പോലെ ഇതിൻ്റെ ഇലകളും കിഴി കെട്ടി നമുക്ക് ചൂട് പിടിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത്രയും ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്.